ഭർത്താവ് മരിച്ചതും ഉപേക്ഷിച്ചതും വിവാഹമോചിതരുമായ സ്ത്രീകളാകും സമൂഹത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ അവഗണനയും പരിഹാസവും നേരിടുന്നവർ. സന്തോഷിക്കാനോ സ്വന്തം ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും പിന്നാലെ പോകുവാനോ അത്തരം സ്ത്രീകൾക്ക് അവകാശമില്ലെന്ന രീതിയിലാണ് സമൂഹവും അവരോട് പെരുമാറിയിട്ടുള്ളത്. അത്തരത്തിൽ ഭർത്താവിനെ നഷ്ടപ്പെട്ടതിനു ശേഷം വലിയ രീതിയിൽ വിമർശനം ഏറ്റുവാങ്ങുന്ന സ്ത്രീയാണ് renu sudhi. Kollam sudhi വാഹനാപകടത്തിൽ മരിച്ചതിന് ശേഷം കുടുംബത്തിന്റെ താങ്ങും തണലും രേണുവാണ്. ഏക വരുമാന മാർഗവും രേണുവിനാണ്. സുധിയുടെ മരണത്തിനു ശേഷം ജോലിയായി അഭിനയമാണ് രേണു സ്വീകരിച്ചത്. പരസ്യം, മ്യൂസിക് വീഡിയോകൾ, സിനിമ, ഫോട്ടോഷൂട്ട് എന്നിവയിലെല്ലാം രേണു സജീവമാണ്. എന്നാൽ രേണു പ്രണയരംഗങ്ങളിൽ അഭിനയിക്കുന്നതിനോടും മോഡൽ ഫോട്ടോഷൂട്ടുകളിൽ പ്രത്യക്ഷപ്പെടുന്നതിനോടും സുധിയുടെ ആരാധകർക്ക് എതിർപ്പുണ്ട്. അതുകൊണ്ട് തന്നെ രേണുവിനെ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെയാണ് ആളുകൾക്കിടയിൽ പരിഹസിക്കുന്നതും വിമർശിക്കുന്നതും ചെയ്യുന്നത്. തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തകളും കമന്റുകളും കണ്ട് മനസ്സ് മരവിച്ചുവെന്ന് പറയുകയാണിപ്പോൾ രേണു. വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു രേണു. എന്നെക്കുറിച്ചുള്ള എല്ലാ വചനങ്ങളും നെഗറ്റീവുകളും കണ്ട് മനസ്സ് കല്ലായി മാറി. മരവിച്ചെന്നു പറയുന്നതായിരിക്കും സത്യം. സുധിച്ചേട്ടന്റെ ഭാര്യയായതുകൊണ്ട് എനിക്ക് ഇത്രത്തോളം നെഗറ്റീവ് കമന്റുകൾ വരുന്നത്. സുധിച്ചേട്ടൻ മരിച്ചുപോയി, വിധവയായ സ്ത്രീ വീട്ടിലിരിക്കുന്നവളാണ് എന്നാണ് നെഗറ്റീവ് പറയുന്നവരുടെ ധാരണ. മാത്രമല്ല അഭിനയം ഇവർക്കെല്ലാം അഴിഞ്ഞാട്ടമാണ്. എന്നെ കാണാൻ ഭംഗിയില്ലാത്തതുകൊണ്ട് കൂടിയാവാം ഇവർ ഇങ്ങനെ പറയുന്നത്. എലിയുടെ മുഖമുള്ളവൾ എന്നൊക്കെയാണ് വിശേഷിപ്പിക്കാറുള്ളത്. സുധിച്ചേട്ടനായിരുന്നപ്പോഴും ഉടുപ്പും പാവാടയും ടോപ്പുമെല്ലാം ഞാൻ ധരിച്ചിരുന്നു. ഒരിക്കൽ പോലും സാരിയൊന്നും ഉടുത്തിട്ടില്ല. വസ്ത്രധാരണത്തിന്റെ പേരിലും എന്നെ ഒരുപാട് ആൾക്കാർ പുച്ഛിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ അറിയാൻ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.